Hi, ഞങ്ങൾ ഇന്ന് ഫോർട്ട് കൊച്ചി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വന്നേക്കുവാ. ഫോർട്ട് കൊച്ചിയിൽ എന്തൊക്കെയാണ് ഈ സായം സന്ധ്യയിൽ നടക്കുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, നമ്മുടെ ചാനൽ സബ് അടിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നങ്കൂര അല്ലേ? ഇതെന്തോ കൊട്ടാരം. ആ, അപ്പൊ ഇതാണ് ഇത്ര. ഊ ഇപ്പൊ ശരിയാക്കി തരാം. ഊ ഇത്രയോ ഉണ്ടല്ലേ? ഈ ആഴ്ച ഞാൻ വീഡിയോസ് ഇട്ടാം കേട്ടോ. നിങ്ങളെ ആ പിന്നെ നിങ്ങൾ
അത് ഷിപ്പിന്റെ ബോയിലറാണെന്നുള്ളത് അറിയാം.
ഏയ് റെക്കോർഡ് ചെയ്യണേട്ടാ വടി വീഡിയോ എടുത്ത്.
അതിനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ
ഒന്നും അറിയില്ല.
പഴയ ബ്രിട്ടീഷിന്റെ കപ്പൽ പൊളിച്ചിട്ടില്ലേ, അതവിടെ ഐലൻഡ് വില്ലിന്റെ ഐലൻഡിൽ കിടന്നതാണ് സാധനം.
ആ ആ
അത് സ്ക്രാപ്പ് ആകണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ കൊണ്ട് സ്ഥാപിച്ചു.
ഓ അത് ശരിയാ. ആ കൊള്ളല്ലേ.
ഷിപ്പിന്റെ അത് സംഭവമാണ് അല്ലേ?
ആ ഷിപ്പിനകത്തുള്ള സംഭവം അല്ലേ? ഓ ആ അതെ അതെ ഇവിടെ ഉണ്ട്.
പാട്ടൊക്കെ കേട്ടി ഇവിടെ തിന്ന്.
ഈ
കോടീശ്വരനാകുമെന്ന് അപ്പൊ അതാ അന്നപ്പ ഇയാളതാണ് മരിച്ച ഇയാള് കോടീശ്വരനാണ്.
ആ അതന്നെ സംഭവം.
ആ ഇവ ശാരീരിക
കൊച്ചിൻ ക്ലബിന്റെ ബാക്കിലാണ് കേട്ടോ. ഓ എന്ത് വ്യൂ ആണെന്ന് നോക്കി. ആ കൊച്ചിൻ ക്ലബിലൊന്ന് നിന്നിട്ട് ഇങ്ങോട്ട് നോക്കാൻ എന്ത് രസമാണെന്ന്. ഇത് വാട്ടർ മെട്രോ ഒന്നും അല്ല, ഇത് ക്രൂസറാ. ആ ഇത് കൊട്ടിന്റെ അല്ലേ? Cochin club club Cochin club.
ഓ നോക്കിട്ടെ, കൊച്ചി എന്ന് പറഞ്ഞാലുണ്ട് അത് അത് അതിന്റെ സൗന്ദര്യം ഒന്ന് വേറെയാണ്. ഇത് കണ്ടില്ലേ, ഈ ഒരു മരമാണ്, അതിനിങ്ങനെ ആലിങ്ങനെ എന്ത് മരമാണെന്ന് എനിക്കറിയില്ല. ഫോർട്ട് കൊച്ചിയിലാണുള്ളത്. ഫോർട്ട് കൊച്ചിയുടെ വിശേഷങ്ങൾ അവരെ ഹായ്. ഫോർട്ട് കൊച്ചിയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾ എന്തായാലും നമ്മുടെ ചാനലിൽ കാണുന്നുണ്ട്. കാര്യം എന്ത് പറഞ്ഞാൽ നാരിയേക്കാ പാനി ഇല്ലാത്തൊരു വീഡിയോ നമുക്കില്ല. പട്ടം മാറി. ഇതെന്താ പരുന്തിന്റെ മോഡലുള്ള പട്ടം. ഫോഴ്സ് ആണ് ഈ കിടക്കുന്നത്, പോലീസ് ഫോഴ്സ് ആണ് കിടക്കുന്നത്. നമ്മുടെയൊക്കെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. എന്ത് സംഭവം?
ഓട്ടോ റൂട്ടാണ്.
ഓക്കെ, ഇങ്ങനെ വെക്കണം, ബ്ലേഡ് വെക്കണം, പൂളുണ്ട് ഇത് ഉള്ള പേര് നേരെ പല പല
ആ ആ ഓ അത് ശരി. ആഹാ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ഒരു ഫ്ലവർ അല്ലേ? കൊള്ളാം. ഏ എത്ര ഇത് കിത്തനെ?
പേര് വേണമെങ്കിൽ പേര് ചെയ്യാൻ പറ്റും. നൂറ്റി ഇരുപത്.
കൊച്ചി എന്ന് പറയാനുണ്ട് ഒരു സ്ഥലമാണ് ഈ കൊച്ചി. കൊച്ചി കണ്ടാൽ അച്ചി വേണ്ടെന്നാ പറയുന്നത്. ഇത്ര ഇതൊക്കെ എന്തോരം വർഷം. ഏ അൽഫോൺസ മറിയം ബംഗ്ലാവ്. ഇത് എത്ര വർഷം പഴക്കമുണ്ട് ചേട്ടാ? ഇതേതാണ് ഈ ചർച്ച്? ഇത് ഏത് ചർച്ചാ?
അത് സെന്റ് പീറ്റർ ആറ്
ആയിരത്തി അഞ്ഞൂറ്റി ആറിലെ വീടാണിത്. ഇതിപ്പോ റിസോർട്ടാണോ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ആയിരത്തി അഞ്ഞൂറ്റി ആറിലെ വീടാണ് ഇത് കണ്ടോ. ആ അതേ നോ ആറിലെ ഒരു വീടായിരുന്നു. ഇപ്പൊ ഇത് റിസോർട്ടാണ് കേട്ടോ, ഹോം സ്റ്റേ. ഇപ്പൊ അതൊരു ഹോം സ്റ്റേ ആണ്, വാസ്കോ ഹോം സ്റ്റേ ആണ്. ഇനി ബിലാൽ ചിത്രീകരിച്ച വീട് കണ്ടില്ലെന്ന് തുറക്കുന്നില്ലേ ഈ പള്ളി?
തുറക്കില്ലത്.
തുറക്കും
ഇത് വർഷത്തിൽ ഒരു പ്രാവശ്യം ഇവിടെ ക്രിസ്മസിന് മാത്രമേ തുറക്കുള്ളൂ.
ആണോ?
വരാനും പാടില്ലേ? ആ സൗണ്ട് കൂട്ടിയേ.
ആ അങ്ങനെ കൊച്ചി ഇങ്ങനെ കണ്ടിങ്ങനെ എക്സ്പ്ലോർ ചെയ്തോണ്ടിരിക്കുകയാണ് നൈറ്റ്.
ആ പിന്നെ ഇതിന്റെ അലങ്കാരവും ഇതൊക്കെ നല്ല രസം ഉണ്ടാവണ്ടല്ലേ?
ഓ എന്റെ അമ്മേ, ഓ
അമ്മേ, നല്ല മീൻ്റെ അവിടെ.
അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഇനിയും ഞങ്ങള് വേറെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചാനൽ സബ് അടിക്കാൻ മറക്കരുത്.